അമ്പാനെ.
I am here.
Change to channel 1.
Channel 1.
Temperature increase 10.
Temperature increase 10.
നമ്മുടെ കയ്യിലുള്ള ഏത് ഹോട്ട് എയർ സ്റ്റേഷനും വോയിസ് കമാൻഡ് വെച്ചിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു പുതിയ പ്രൊഡക്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് എം ആൻഡിന്റെ ഒരു AI intelligence മൊഡ്യൂളാണ്. ഈ ഒരു മൊഡ്യൂൾ നമ്മുടെ ഹോട്ട് എയർ സ്റ്റേഷനിൽ ഘടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹോട്ട് എയർ സ്റ്റേഷന്റെ ടെമ്പറേച്ചർ, വൈൻഡ് സ്പീഡ്, അതുപോലെ തന്നെ ചാനൽ കൺട്രോളിംഗ് എല്ലാം നമുക്ക് വോയിസ് കമാൻഡ് വഴി കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇതിന്റെ അസംബ്ലിങ്ങും വർക്കിങ്ങും ആണ് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ഇതിന്റെ ലൈൻ ഇന്നും ലൈൻ ഔട്ടും അത് നേരെ ഈ സ്വിച്ചിന്റെ പ്ലസ്സിൽ പോസിറ്റീവിലും നെഗറ്റീവിലും നമ്മൾ ഘടിപ്പിച്ചു കൊടുക്കുക. ഇനി ഈ എൽ എൻ ഉള്ള കണക്ഷൻസ്, ഈ എൽ നമ്മൾ നേരത്തെ കൊടുത്ത സ്വിച്ചിന്റെ ഇവിടെ പോസിറ്റീവ് തന്നെ കൊടുക്കണം. ഇതേപോലെ എൻ നമ്മൾ ഈ ഒരു കണക്ഷനിലാട്ടോ കൊടുക്കേണ്ടത്. This is channel 1. T plus, air, air minus, ground.
Welcome to the Smart Hot Air Station. You can say Ma Ant or Hi Ma Ant or Hello Ma Ant to wake up me.